ഹായ്, അസ്സലാമു അലൈക്കും. അടിപൊളി ഒരു മാമ്പഴ പായസം വയ്ക്കാം. ഇതെൻ്റെ ഐഡിയയിൽ തോന്നിയൊരു പായസമാണ്. അപ്പോൾ ദാ ഞാനൊരു കപ്പ് ചവ്വരി കഴുകി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് കഴുകി വാരി നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചവ്വരി വാങ്ങിക്കാൻ. വെളുത്ത കവറിങ്ങുള്ള ചവ്വരി കൊള്ളത്തില്ല, കുഴഞ്ഞു പോവും. ഗ്ലാസ് പോലെ ഇരിക്കുന്ന ചവ്വരിയുണ്ട്, അതാണ് കറക്റ്റ് ചവ്വരി. നല്ല ടേസ്റ്റുമാണ് അതിന്. അപ്പോൾ അതാ നല്ല മാമ്പഴം എടുക്കണം, മധുരമുള്ളതും പുളി കുറഞ്ഞതുമായ മാമ്പഴം എടുക്കണം. പുളി ഇല്ലാതെ മധുരം ഇച്ചിരി കുറഞ്ഞാൽ പോലും പുളി കുറഞ്ഞ മാമ്പഴമാണ് ഏറ്റവും ബെറ്റർ. അതൊന്ന് ശ്രദ്ധിച്ചോണം. നല്ല മാമ്പഴമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത്. അപ്പോൾ 1 മണിക്കൂർ ഈ ചവ്വരി ഒന്ന് കുതിർത്തത് ഞാൻ വേവിക്കാൻ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ സാബൂനരി വേവിക്കാൻ വെച്ച്. രണ്ട് പേരും പറയും, അപ്പം മനസ്സിലാക്കുക. അപ്പം അറിയാമല്ലോ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ് പോലെ മണി മണി പോലെ കിടക്കുന്ന പായസത്തിലൊക്കെ, അതാണ്. അപ്പം അത് നന്നായിട്ട് വെന്ത് കിട്ടി. എന്നിട്ട് നമുക്കതിൻ്റെ പശ കളയാൻ വേണ്ടി അരിപ്പത്തട്ടിലോട്ടിട്ടിട്ട് കുറച്ച് പച്ച വെള്ളമില്ലേ അതൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പശ അങ്ങ് പോയി കിട്ടും. അത് നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ഒരുപാട് ഐറ്റത്തിന് ഉപയോഗിക്കാം. അപ്പോൾ അതാ ഞാൻ മാമ്പഴം നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസിലൊരു പാൻ വെച്ചിട്ട് ഒരു 1.5 സ്പൂൺ നെയ്യാണിതിന് ചേരുന്നത്. എണ്ണ ആരും ഒഴിച്ചേക്കരുത്, നെയ്യാണതിന് കറക്റ്റ്. അല്ലെ ഡാൽഡ എങ്കിലും നെയ്യാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഈ മാമ്പഴം പേസ്റ്റാക്കി വെച്ചത് നമുക്കിതിലേക്ക് നന്നായിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക എന്ന് പറയുന്നില്ലേ, ആ ഒരു രീതിക്ക്. അല്ലാതെ ഒരുപാടങ്ങ് വരട്ടി ഒന്നും എടുക്കണ്ട, ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. കരിഞ്ഞൊന്നും പിടിച്ചേക്കരുത്, പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. തീ കുറച്ചിടുക, കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ. അറിയാൻ മേലാത്തവർക്കാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ചില കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുമല്ലോ, അതുകൊണ്ടാണ്, അല്ലാത്തവർക്കറിയാമായിരിക്കും. അപ്പോൾ ഒട്ടിപ്പിടിക്കാത്ത പാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ, ഇങ്ങനെയൊക്കെ പായസമൊക്കെ വെക്കുമ്പോൾ, കാരണം അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതാ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് മധുരം നമുക്ക് കുറച്ച് മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. മാങ്ങാടെ മധുരം അറിയാമല്ലോ നിങ്ങൾക്ക്, പായസത്തിന് നല്ല മധുരം വേണം. അപ്പം മാങ്ങായ്ക്കകത്ത് മധുരം നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമുക്ക് മധുരം എന്തോരം വേണോ, ഒരുപാടങ്ങ് ചേർക്കരുത്, ജസ്റ്റ് കുറച്ചൊരു ആ മാങ്ങായ്ക്ക് കറക്റ്റൊരു മധുരം, ആ ഒരു മധുരം നമുക്ക് മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഇത്തിരി ഒന്ന് നമ്മൾ പഞ്ചസാര നാലിന്ന് വരുമല്ലോ, അപ്പോൾ ഇച്ചിരി വെള്ളം പോലെ തോന്നും. അപ്പോൾ ആ വെള്ളവും കൂടെ വറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ആ ഒരു എന്നിട്ട് വേണം നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവമില്ലേ, ഒരുപാട് നമുക്ക് ചൂടാക്കണ്ട, ഒരുപാടങ്ങ് എന്താ വരട്ടിയെടുക്കണ്ട, നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ടൈം ആകുമ്പോൾ തീ ഓഫാക്കി കൊടുത്തോളൂ. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. നേരിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ തണുത്തിരിക്കുന്നതാണ് ബെറ്റർ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കണം നിങ്ങൾ. കുറച്ച് ഉപ്പും ആ മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് എടുത്തു. അപ്പം ഈ ഒരു നമ്മുടെ മാമ്പഴത്തിൻ്റെ പേസ്റ്റില്ലേ, ആ പേസ്റ്റ് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ മാമ്പഴം വെച്ച് ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാമ്പഴം ചപ്പാത്തി മാവ് പോലെ കുഴച്ചിട്ട് അത് നെയ്യ് തൂത്ത് ചുട്ടെടുക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ഈ ഒരു എന്താ മാമ്പഴത്തിൻ്റെ പേസ്റ്റ് തിളപ്പിച്ചിട്ട് മധുരം ചേർത്ത് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി തെറ്റിപ്പോണ്ട. നമുക്ക് മാമ്പഴം ഇങ്ങനെ ഈ ഒരു മൈദയിലേക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. മൈദ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ചേരും. അപ്പം നമ്മൾ സേമിയൊക്കെ ഉണ്ടാക്കുമ്പം കൂടുതലും മൈദ ആ ഒരു ഇതല്ലേ വരുന്നത്. അപ്പം അതാണ് ഞാൻ മൈദ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്തോളാം, അതൊന്നും കുഴപ്പമില്ല. ഈ മൈദയ്ക്ക് പകരം ടേസ്റ്റിന് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ നമുക്ക് ചപ്പാത്തിയുടെ ആ ഒരു പരുവം നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ കുറേശ്ശെ നമ്മൾ മാവും ഈ മാമ്പഴത്തിൻ്റെ പേസ്റ്റും എന്തോരം വേണോ നമുക്ക് ആവശ്യമുള്ള ആ ഒരു രീതിക്ക് നമുക്ക് കുഴച്ചെടുക്കാം. നമുക്ക് പായസത്തിന് എന്തോരം ആവശ്യമുണ്ടോ അത്. അപ്പം ഞാൻ കാണിച്ചു തരാവേ. നല്ല പോലെ ഇത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊടിയിട്ട് പൊടിയിട്ട് ബോളാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബോളായി കഴിഞ്ഞിട്ട് നമുക്കിത്തിരി നെയ്യ് അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇങ്ങനൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമ്മുടെ കൈ ഒരു അര സ്പൂണോ ഒരു സ്പൂണോ നെയ്യാകുമ്പം പായസത്തിന് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇത് നമുക്കിനി എന്താ ചെയ്യണ്ടേ, ചപ്പാത്തി ഉണ്ടാക്കാം. ഓരോ ബോൾസും ഉണ്ടാക്കി സാധാ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വലിയ കണ്ണിയുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും നമുക്ക് ആക്കിയെടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയ ഇടിയപ്പത്തിൻ്റെ അച്ചായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് പാടായിരിക്കുമല്ലോ അത് ആയി വരാൻ. അപ്പോൾ എനിക്കൊരു ഈസി മെത്തേഡ് ഇതാണ് തോന്നിയത്. ചപ്പാത്തി പോലെ പരത്തിയിട്ട് അതുപോലെ തന്നെ നമുക്ക് ആവിക്കൊന്നും വെക്കേണ്ടി വരുന്നില്ല. ഈ ചപ്പാത്തി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് അതൊന്ന് ഡയറക്റ്റ് പിന്നെ പായസത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് നമുക്ക് ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുന്നത് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടൊന്നും പൊങ്ങിയൊന്നും വരണോ അങ്ങനെ ചുട്ട് അങ്ങനെയൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് റോളാക്കി കൊടുക്കാം. ഇങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ചപ്പാത്തി ഒരെണ്ണം എടുത്ത് ഒന്ന് റോളാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വലിയ പരത്തുന്ന സ്പേസ് ഉണ്ടെങ്കിൽ വലുതായിട്ട് പരത്തിയിട്ടൊന്ന് ചുട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, മനസ്സിലായോ? അപ്പോൾ നമുക്കത് ഇങ്ങനൊരു എന്താ നൂഡിൽസ് പോലെ, അല്ലെങ്കിൽ സേമിയ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നൂഡിൽസിൻ്റെ ആ ഒരു ഷേപ്പിൽ. അപ്പോൾ അതാ ഞാനാണെങ്കിൽ ഒരു തേങ്ങയുടെ പാല്, നല്ല കുറുകിയ പാല്, തേങ്ങ പാലെടുക്കുമ്പോൾ ഉണ്ടല്ലോ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ തേങ്ങയുടെ ഫുള്ള് പാലിങ്ങ് കിട്ടും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണേ, പെട്ടെന്ന് പാല് കിട്ടും, നല്ല ടേസ്റ്റും കേട്ടോ. തേങ്ങ ഇച്ചിരി ഒന്ന് വാടിയിട്ട് വരുമ്പോൾ നല്ല മധുരമുണ്ട്, അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. നല്ല മധുരമല്ല, തേങ്ങാപ്പാലിനൊരു മധുരമുണ്ടല്ലോ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ ആ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയില്ലേ, സാബുനരി, അതതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം, നമ്മൾ വേവിച്ച് കഴിഞ്ഞ് പച്ചവെള്ളം ഒഴിച്ച് അതിൻ്റെ പശയൊന്ന് കളഞ്ഞിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലെ ഒരുപാട് അങ്ങ് കുറുകി പോകും കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇത് ഒന്ന് നല്ല പോലെ തേങ്ങാപ്പാലൊന്ന് ചൂടായി വരുന്ന അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ചപ്പാത്തി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ മാങ്കോയുടെ ടേസ്റ്റും നല്ല ടേസ്റ്റ് കേട്ടോ, ഒരിക്കലെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ ചവ്വരി ഇട്ട് കൊടുത്തു. രണ്ടും കൂടെ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതൊരു ആ ചപ്പാത്തി കഷ്ണങ്ങളൊന്ന് അത്യാവശ്യം ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചവ്വരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ചവ്വരി ഓൾറെഡി വെന്തിരിക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം. ഞാൻ പശുവിൻ പാൽ ഒഴിക്കാഞ്ഞത് ചിലപ്പം മാങ്ങ ചേർത്ത ഫുഡല്ലേ എങ്ങാനും പിരിഞ്ഞു പോയാലോ എന്ന് ഓർത്തിട്ടാണേ.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. തേങ്ങാപ്പാലാണ് എനിക്ക് ടേസ്റ്റും തോന്നിയത്. അപ്പോൾ ദാ പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണം. നല്ല മധുരത്തിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്താലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അത് ചേർക്കണം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിൻ്റെ റെസിപ്പി വേണേൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് പായസമൊക്കെ വെക്കുമ്പം കുറേ മിൽക്ക് മെയ്ഡ് വേണ്ടി വരുമല്ലോ. അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ മാങ്ങയുടെ പൾപ്പില്ലേ, മാമ്പഴത്തിൻ്റെ പൾപ്പ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്, അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഈ പായസത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ തേങ്ങയുടെ പാലൊക്കെ ചൂടായി നമ്മുടെ ആ ചപ്പാത്തിയൊക്കെ ഒന്ന് വെന്ത് സാബൂനരി എല്ലാം ഒന്ന് മിക്സായതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു മാങ്ങയുടെ പൾപ്പ് ചേർക്കാൻ. അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരിക്കണം, എന്നാൽ നമുക്ക് തീയുടെ ആവശ്യമില്ല. അങ്ങനെ വേണം ഈ മാമ്പഴത്തിൻ്റെ പൾപ്പ് ചേർക്കാൻ. എന്നാലാണ് നല്ല ടേസ്റ്റ്. വെന്ത് തിളച്ചൊക്കെ പോകുമ്പം ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നല്ല ശരിക്കും നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ മാമ്പഴത്തിൻ്റെ പൾപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മധുരത്തിനാവശ്യമായിട്ട് കുറേശ്ശെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. അപ്പം മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് മധുരം എന്തോരം വേണോ ആ മധുരത്തിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല, കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയും ചേർത്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഓൾറെഡി ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് മാമ്പഴത്തിൻ്റെ പേസ്റ്റൊക്കെ ചേർത്തത്, മിൽക്ക് മെയ്ഡും ചേർത്തത്. അതുപോലെ തന്നെ ലാസ്റ്റ് പശുവിൻ പാലില്ലേ, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴെല്ലാം തീ ഓഫാണ്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്ത് നമ്മുടെ എന്തോരം കുറുക്കൽ വരണോ ആ ഒരു ആവശ്യം, നിങ്ങൾക്ക് എന്തോരം കുറച്ച് നീട്ടിയാണോ കുറച്ച് കുറുക്കിയാണോ ആ ഒരു രീതിയിൽ അപ്പോൾ അത് ഞാൻ ചേർത്തു. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തപ്പം കുറച്ച് മധുരം കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ബാക്കി മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം മനസ്സിലായോ, ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു പണിയേ ഉള്ളൂ, ബാക്കിയെല്ലാം സ്പീഡിൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഈസി ആയിട്ട് അതൊക്കെ ഒന്ന് വേവിച്ച് വെച്ച്, ഞാനിപ്പോൾ പെരുന്നാളായതുകൊണ്ട് തലേന്ന് ഞാൻ ചപ്പാത്തിയും സാബൂനരിയും എല്ലാം വേവിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ പള്ളിയിൽ പോക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് പായസം ഉണ്ടാക്കൽ താമസിക്കുകയല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ആയപ്പം ഇതൊന്ന് എല്ലാം ഒന്ന് എത്ര മിനിറ്റ് വേണം, 10 മിനിറ്റ് പോലും വേണ്ട അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ, അന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ. അപ്പോൾ ഈസിയാണ്, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പം സ്പെഷ്യൽ പായസമാക്കി നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു, പിന്നെ കശുവണ്ടിയും മുന്തിരിയും നമുക്കതിലേക്ക് എല്ലാ പായസത്തിനും എന്ന പോലെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റല്ലേ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ നട്ട്സ് ഇടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം.
ആരും സ്കിപ്പ് ചെയ്ത്, നമ്മൾ കേരളീയരല്ലേ, മാമ്പഴത്തിൻ്റെ ആൾക്കാർ. അപ്പം മാമ്പഴം കൊണ്ട് ഇങ്ങനൊരു റെസിപ്പി ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പിയിൽ മാമ്പഴ പായസം ഉണ്ടാക്കണം. അല്ലാതെ പിന്നെ മാമ്പഴത്തിൻ്റെ പൾപ്പ് വെച്ച് ഒരുപാട് പായസവും അടപ്രഥമനും ഒക്കെ ഉണ്ടാക്കുന്നത് വീഡിയോസ് ഉണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ നിങ്ങളിതൊന്ന് ട്രൈ ആക്കി നോക്കണം. കാരണം അത്രയ്ക്കും ടേസ്റ്റായി, ഒരു തുള്ളി പോലും ബാക്കി വന്നില്ല, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ഈ ഒരു റെസിപ്പിയിൽ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസവും പെരുന്നാളാശംസകളും ഒക്കെ നേരുന്നു. എല്ലാവരും ഇനിയും ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് പാലൊന്നും ചൂടാക്കാതെ ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞ അതേ റെസിപ്പിയിൽ ഉണ്ടാക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ മാങ്ങ അല്ലേ, അപ്പോൾ ആ ഒരു മാങ്ങായും പൈനാപ്പിളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇതിൻ്റെ അട ഉണ്ടാക്കി പായസം ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ഞാനായിരിക്കും. കാരണം യൂട്യൂബിൽ അങ്ങനെ ഒരു റെസിപ്പിയേ ഇല്ല. അപ്പോൾ എൻ്റെ ഐഡിയയിൽ തോന്നിയതാണ്. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.